നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഐബ്രോ സുന്ദരമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല ടെക്നിക്സും ഉപയോഗിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഓംബ്രേ ഷെയ്ഡിങ് അല്ലെങ്കിൽ പൗഡർ ബ്രോസ്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക Microshading എന്ന് പറയും. അതായത് ഇപ്പം microblading എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ Microshading? ഇതെല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കതിൻ്റെ വ്യത്യാസം എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ആർക്കൊക്കെയാണ് microblading ചെയ്യാൻ പറ്റുന്നത്, ആർക്കൊക്കെയാണ് Microshading ചെയ്യാൻ പറ്റുന്നത്, ഇനി ഇത് രണ്ടും കൂടെ കോമ്പിനേഷൻ ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഔട്ട്കം, എങ്ങനെയാണ് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയാണ് അത് കാണാൻ പറ്റുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം microblading എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഐബ്രോ നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. അതിപ്പോൾ എത്ര അറിയാത്ത രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് രണ്ട് രണ്ട് ടെക്നിക്കിലും നമുക്ക് അറിയാത്ത രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഒരു മോർ നാച്ചുറൽ ലുക്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. കാരണം ചിലർ വന്നിട്ട് പറയും എനിക്ക് നല്ല വരച്ച് വെച്ച പോലെ തന്നെ ഇങ്ങനെ ഇരിക്കണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് ഒരു നാച്ചുറൽ ലുക്ക് പോകുന്ന രീതിയിലേക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് നേരിട്ട് കാണുമ്പോൾ കുറച്ച് വൃത്തികേടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും പല വീഡിയോസും കണ്ടിട്ട് എല്ലാവരും വന്ന് ആദ്യം മൈക്രോബ്ലേഡ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടർ എനിക്കൊരു വളരെ നാച്ചുറലായിട്ട് ചെയ്താൽ മതി, എനിക്ക് ഒരുപാട് അറിയാൻ പാടില്ല, ഭയങ്കര വൃത്തികേടായിട്ട് എനിക്ക് ഒത്തിരി കളറ് വേണ്ട, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും ഫസ്റ്റ് ചെയ്യുമ്പം വളരെ നാച്ചുറലായിട്ടും വളരെ നാച്ചുറൽ കളറിലുമായിട്ടും ചെയ്യുന്നത്. ഈവൻ അടുത്ത് നിന്ന് നോക്കിയാൽ പോലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത നമ്മുടെ ഐബ്രോൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഫേസ് മാറ്റാത്ത രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ആ ബൈ the by, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന microblading and microshading. അപ്പോൾ microblading എന്ന് പറയുന്നത് സ്ട്രോക്സ് ആയിട്ട് ഇടുന്നതാണ്, ബ്ലേഡ്സ് ഉപയോഗിച്ച്. അത് പലതരത്തിലുള്ള നീഡിൽസോ ബ്ലേഡൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഈ microblading കൂടുതലും സ്യൂട്ട് ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ സ്കിൻ ഉള്ളവർക്കായിരിക്കും കുറച്ചും കൂടെ ഐഡിയൽ ആയിട്ടുള്ള. ഓയിലി സ്കിൻ ഉള്ളവർക്കും ചെയ്യാറുണ്ട്, പക്ഷേ കൂടുതലും അങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ ബോൾഡായിട്ടുള്ള പാറ്റേൺസ് ഫോളോ ചെയ്യാനായിട്ട്, അതായത് ഇപ്പം നമുക്ക് കൃത്യമായി എവിടെയൊക്കെയാണ് വേണ്ടതെന്ന് കൃത്യമായി കൃത്യമായി ചെയ്യാൻ വേണ്ടിയിട്ട് microblading നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതാണ് microblading എന്ന് പറയുന്നത്. സെയിം ടൈം Microshading എന്ന് പറയുന്നത് പേര് സൂചിപ്പിക്കുന്നത് പോലെ it's A shading ടെക്നിക്കാണ്. അത് ബ്ലേഡ് ഉപയോഗിച്ചിട്ടല്ല, നമുക്ക് നമ്മളൊരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെയും സ്കിന്നിൻ്റെ ടൈപ്പ് അനുസരിച്ച് നമുക്കത് അത് നമ്മൾ കുറച്ച് ആഴത്തിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിനനുസരിച്ച് നമുക്ക് എത്ര ഡെപ്തിൽ പോകണം, ഏത് കളർ യൂസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ ഷെയ്ഡ് പോലെ അല്ലെങ്കിൽ ഒരു പൗഡർ പോലെ നമ്മളിപ്പം ചിലർ ചെയ്യില്ല, നമ്മൾ പുരുകം എഴുതുന്ന ആൾക്കാരാണെങ്കിൽ അറിയായിരിക്കും, നമ്മൾ തുടക്കത്തിൽ കുറച്ച് മങ്ങി വന്നിട്ട് കുറച്ചും കൂടെ കട്ടി കൂട്ടി ആ അറ്റത്തേക്ക് വരുമ്പോൾ കുറച്ച് ടേപ്പർ ചെയ്ത് ഇങ്ങനെ നല്ല ആ പുരുകത്തിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ ചെയ്യും. ഇതെന്ന് പറഞ്ഞൊരു പൗഡർ ബ്രോ ഇഫക്റ്റാണ്, അഥവാ ഓംബ്രേ ഷെയ്ഡിങ് എന്ന് പറയും.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓയിലി സ്കിന്നുള്ളവർക്ക് വളരെ ഐഡിയൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഓയിലി സ്കിന്നുള്ളവർക്ക് കുറച്ചും കൂടെ കളറ് ലൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ കുറച്ചും കൂടെ പെട്ടെന്ന് പോവും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ചെയ്യുന്ന ടെക്നിക്സ് ഉണ്ട്. അതായത് ഇപ്പോൾ ഓരോരുത്തരുടെയും പുരുകത്തിൻ്റെ ഷേപ്പിനനുസരിച്ച് നമ്മൾ ഏത് രീതിയിൽ എങ്ങോട്ട് സ്ട്രോക്സ് കൊടുക്കണം, അതല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് പൗഡർ ബ്രോ ചെയ്യുമ്പോൾ നമ്മൾ എത്ര രീതിയിൽ ചെയ്യണം, എത്ര കളർ യൂസ് ചെയ്യണം, ഇതൊക്കെ നമ്മൾ നമുക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കും, ഇതൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണം. ഈ രീതിയിലാണ് ഈ രണ്ടൊരു രണ്ട് കോമ്പിനേഷനും നമുക്ക് വരുന്നത്. ഇത് ആർക്കൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാം, വളരെ സേഫായിട്ട്. ഇപ്പം മൈക്രോ പിഗ്മെൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പ്രധാനമായിട്ടും അതിനകത്ത് ഓർഗാനിക്, ഇതിപ്പം ചിലർക്ക് വളരെ അലർജി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഓർഗാനിക് ആണെങ്കിലും ഇനോർഗാനിക് ആണെങ്കിലും രണ്ടിലും അലർജി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ട് നമുക്ക് പല കമ്പനീസും അവൈലബിൾ ആണ്. ഇൻ്റർനാഷണൽ ബ്രാൻഡ്സിൽ പലതും അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു കാര്യമാണ്. പിന്നെ ഇത് ലാസ്റ്റ് ചെയ്യുന്ന എത്ര നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വൺ ടു ത്രീ ഇയേഴ്സ് എന്തായാലും ലാസ്റ്റ് ചെയ്യും. ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും കുറച്ച് ഫെയ്ഡ് ആവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, എസ്പെഷ്യലി കോജിക് ആസിഡ്, അതുപോലെ തന്നെ ഗ്ലൈക്കോളിക് ആസിഡ്, ഇങ്ങനത്തെയൊക്കെയുള്ള ആസിഡ്സ് ഉപയോഗിക്കുന്നവരുണ്ട്. സാലിസിലിക് ആസിഡൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ പുരുകത്തിൻ്റെ ഏരിയയിലോ അങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, അത് പീൽ ഓഫ് പീൽ ഓഫ് എന്ന് പറയാൻ പറ്റില്ല, അത് ഫെയ്ഡ് ആവും എന്ന് പറയും. ഓവർ the time അത് ഫെയ്ഡായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ വരുന്ന വൈറ്റനിങ് ക്രീംസ് ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ഫെയ്ഡാവും. അല്ലാത്ത പക്ഷം ഓയിലി സ്കിൻ ഉള്ളവർക്കും കുറച്ച് ഫെയ്ഡിങ് ഉണ്ടാവും. അല്ലാത്ത പക്ഷം ഈ പറഞ്ഞ ഒരു ടൈം പീരീഡിൽ അത് എന്തായാലും നിൽക്കുന്നുണ്ട്. മാത്രവുമല്ല കറക്റ്റായിട്ട് നമുക്കതിൻ്റെ ഒരു touch up or follow up ഒക്കെ ചെയ്യുകയാണെങ്കിൽ കുറേ വർഷം നമുക്കത് കൃത്യമായി ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും നമുക്ക് പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ആ പിന്നൊരു ചോദ്യം, ഇത് പുരുഷന്മാർക്കും ചെയ്യാമെന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും പലപ്പോഴും ഐബ്രോ, ഇപ്പം പുരുഷന്മാരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഐബ്രോ കൃത്യമായി ഇവിടെ വരെ വരും, പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നല്ല തിന്നായി പോകും. അപ്പോൾ അവർക്ക് മൈക്രോ ബ്ലേഡിങ്ങോ ഷെയ്ഡിങ്ങോ ഒക്കെ ചെയ്യാനുള്ളൊരു പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇത് കരി വരച്ചതാണോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയുള്ളൊരു പേടി കാരണം ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ക്ലിനിക്കിൻ്റെ നമ്പർ അവൈലബിൾ ആണ്, ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.